നിന്റെ വഴിയിൽ ഒരിക്കൽ പോലും ഞാൻ വന്നിട്ടില്ല. നിന്റെ നിഴലിൽ നിന്ന് പോലും ഞാൻ മാറി നിൽക്കുകയല്ലേ ചെയ്തത്. പിന്നെ എന്തിനാ എന്നോട് വേറെ കല്യാണം കഴിക്കാൻ പറയുന്നേ? നിന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഒരു ശല്യമാവില്ല. അങ്ങനെ രജിത പേടിക്കുകയും വേണ്ട.
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ വേദനിപ്പിക്കല്ലേ ദീപുവേട്ടാ. സത്യം പറഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ ദീപുവേട്ടനെ കാണുമ്പോ എല്ലാം എന്റെ ഉള്ളിൽ നൊന്തിട്ടുണ്ട്. ഞാൻ കാരണമല്ല.
ഛേ, എന്താ രജിത ഇത്? ആ, അത് വിട്. എന്നോർത്ത് നീ വിഷമിക്കണ്ട. ഞാൻ വേണ്ട, ഒന്നും പറയുന്നില്ല. അധികം പറഞ്ഞാ ശരിയാവില്ല.
പറയ് ദീപുവേട്ടാ, എന്തായാലും പറയ്.
രജിതയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും വെളിപ്പുറത്ത് ഞാനുണ്ട്. ഒരു പ്രശ്നം വന്നാ രജിത ഒറ്റയ്ക്കാണെന്ന് കരുതരുത്. ഈ സ്നേഹം ഞാൻ മരിക്കുവോളം ഉണ്ടാവും.
ഇനിയൊന്നും പറയണ്ട. ചിലപ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ആ, എന്താ കാര്യം? എന്താണെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി.
ഞാൻ വസുധയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ. ഇവിടെ നിൽക്കാൻ അവൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു, അതുകൊണ്ട് വന്നതാ.
ഓഹോ, അങ്ങനെ വിളിച്ചോണ്ട് പോകാൻ മാത്രം നിങ്ങൾ തമ്മിൽ എന്താണോ ബന്ധം?
ഏതായാലും തൽക്കാലം ഇപ്പൊ അവളെ എങ്ങോട്ടും വിടുന്നില്ല. അവൾ ഇവിടെയാ നിൽക്കേണ്ടത്.
നോക്ക് സനീഷ്, നിങ്ങളിപ്പോ വീണ്ടും വിവാഹിതനായി മറ്റൊരു പെൺകുട്ടിയുടെ ഭർത്താവാണ്. അങ്ങനെയുള്ളപ്പോ വസുധയെ അവളുടെ വഴിക്ക് വിടുന്നതല്ലേ നല്ലത്?
താങ്കളാരാണാവോ? ഇദ്ദേഹത്തിന്റെ ബ്രോക്കറാണോ? ഇവന് വേണ്ടി സംസാരിക്കാൻ എങ്ങാണ്ട് കിടന്നവനൊക്കെ എന്റെ പഠിക്ക വന്ന് കുരയ്ക്കുന്നെന്തിനാ? എന്റെ കുടുംബകാര്യം നോക്കാൻ എനിക്കറിയാം. അതിന് ആരും ഉപദേശമായിട്ടൊന്നും വരണ്ട.
മിസ്റ്റർ സനീഷ്, കുറച്ചുകൂടി സഭ്യമായി സംസാരിക്കണം. തന്റെ പഠിക്കലേ പിച്ചയ്ക്ക് വന്നവരല്ല ഞങ്ങൾ.
നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് നല്ലോണം മനസ്സിലായി. ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോയാ സാറിനൊരു ഭാര്യയും മോക്കൊരു അമ്മയും കിട്ടും. അതല്ലേ plan?
Saneesh, stop it. Keep your manners. നിങ്ങളുടെ വീട്ടുപടിക്കൽ വന്നു എന്ന് കരുതി എന്ത് തോന്നിയ ദിവസം പറയാമെന്ന് കരുതണ്ട.
സനീഷ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വസുധ പ്രായപൂർത്തിയായ ഒരു സ്ത്രീയാണ്. അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ട്. അതിനെ മാനിക്കുന്നതല്ലേ നല്ലത്?
നീതി നിയമവും പറഞ്ഞ് എന്നെ പേടിപ്പെടുത്തി അവളെ കൊണ്ടുപോകാന്ന് ഒരുത്തനും കരുതണ്ട. പിന്നെ അവളോട് പറഞ്ഞേക്ക്, രക്ഷകരെ വിളിച്ചോണ്ട് എന്റെ പഠിക്ക വരുമ്പോ എന്റെ കുഞ്ഞിനെ വിട്ടുകിട്ടുമെന്ന് മോഹിക്കണ്ടെന്ന്. കാഴ്ചയിൽ എന്തൊരു മാന്യനാ, പക്ഷെ കയ്യിലിരിപ്പോ നാലാം കിട തരികിടയും.
എല്ലാവരും നിന്നെപ്പോലെയാണെന്ന് കരുതരുത്. ഒരാളും മരിച്ചുവെന്ന് കേൾക്കാൻ കാത്തു നിന്ന പോലെയാ നീ അടുത്ത വിവാഹം കഴിച്ചത്. ഞാനെന്തായാലും അത്രക്കാരനൊന്നുമല്ല.
ഞാൻ അങ്ങനെയാണെന്ന് നിന്നോട് ആരാടാ പറഞ്ഞേ? നീയാണോ തീരുമാനിക്കുന്നേ?
നിർത്ത്.
എന്താ സനീഷ് ഇത്? സംസാരിച്ച് തീർക്കേണ്ട പ്രശ്നമല്ലേ ഇതൊക്കെ?
ഗിരിസാറ് ഞാൻ വിളിച്ചിട്ടാ ഇവിടെ വന്നത്, എന്നെ മോനെ കൊണ്ടുപോകാൻ വേണ്ടി.
അത് നടക്കില്ല വസുധേ. അങ്ങനെ വല്ലവനൊപ്പം പോകാനാണെങ്കിൽ നിനക്ക് പോവാം, പക്ഷേ എന്റെ മോനെ വിട്ടുതരുമെന്ന് നീ കരുതണ്ട. അങ്ങനെ അവൻ കണ്ടവനെ അച്ഛാന്ന് വിളിച്ച് വളരണ്ട.
അത് നിങ്ങളുടെ വാശി, പക്ഷേ ഞാൻ കൊണ്ടുപോകും. കാരണം ഞാൻ നിങ്ങളെപ്പോലല്ല. നിങ്ങൾ അവനൊരു പുതിയ അമ്മയെ കൊടുത്തപ്പോ ഞാൻ അവന് പുതിയൊരു അച്ഛനെ കൊടുക്കാൻ കൊണ്ടുപോകുന്നതല്ല. ഞാൻ ഉള്ളിടത്താ എന്റെ മകൻ വളരേണ്ടത്.
ആ കേട്ടോടി, ഞാൻ രജിതയെ സനീഷിന്റെ വീട്ടിലോട്ട് ദീപുവിന്റെ കഥ പറഞ്ഞു വിട്ടു.
നിങ്ങൾ എന്തു പണിയായി കാണിച്ചത്? അവള് ദീപുവായിട്ട് ചെന്നിറങ്ങുമ്പോ സനീഷ് കാണില്ലേ?
കാണും.
ഒന്നാമത് അവന് ദീപുവിനെ ഇഷ്ടമല്ല.
സനീഷ് കാണാൻ വേണ്ടി തന്നെയാ ഞാൻ അങ്ങനെ ചെയ്തത്. കാണുക മാത്രമല്ല, അവന് നോവുകയും വേണം.
അത് വലിയ പ്രശ്നമാവില്ലേ? മാത്രമല്ല അവിടെ അവളുടെ സമാധാനവും പോവില്ലേ?
അവിടെയാണ് നിനക്ക് തെറ്റിയത്. ദീപുവിന്റെ കൂടെ ചെന്നതിന്റെ പേരിൽ ഒരിക്കലും സനീഷ് അവളെ വഴക്ക് പറയില്ല പരസ്യമായിട്ട്. കാരണം ഇപ്പോ അവനവന്റെ ആദ്യ ഭാര്യയെ സന്തോഷിപ്പിക്കുന്നതിന്റെ തിരക്കിലല്ലേ. അവളുടെ പണത്തിലാണല്ലോ അവന്റെ നോട്ടം.
എന്നാലും രജിതയുമായി ഉടക്കി നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു കാഴ്ച കണ്ട അവൻ അടങ്ങിയിരിക്കൂ?
പുറമേ ശാന്തത അവൻ അഭിനയിക്കുന്നുണ്ടെങ്കിലും അവന്റെ ഉള്ളിൽ സംശയത്തിനൊരു കട ഇളകി മറിയുന്നുണ്ടാവും. അതാണ് എനിക്കിപ്പോ വേണ്ടത്.
നിങ്ങൾ എന്തൊക്കെയായി പറഞ്ഞു വരുന്നത്? അപ്പോ അവിടെ കുഴപ്പത്തിലാകുന്നത് നമ്മുടെ മകളല്ലേ?
അതെ, കുഴപ്പത്തിലാകും. ആ കുഴപ്പമാണ് നമുക്ക് വേണ്ടത്.
നിങ്ങളുടെ മനസ്സിൽ എന്താന്ന് വെച്ചാ ഒന്ന് തുറന്നു പറയ്.
എടീ, ദീപുവിന് ഇടയ്ക്കിടയ്ക്ക് രജിതയെ കാണാൻ അവിടെ ചെല്ലും. അത് പതിവാകുമ്പോ സനീഷിനത് പ്രശ്നമാകും. സനീഷ് അത് രജിതയോട് ചോദിക്കും. അതൊരു വഴക്കിലേക്ക് പോകും. അതിന് നമ്മളിങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ചില സാധനങ്ങളൊക്കെ അവരുടെ ഇടയിലേക്ക് ഇട്ടു കൊടുക്കും. അത് ആളിക്കത്തും. ഒടുവിൽ അതൊരു ഡിവോഴ്സിൽ കലാശിക്കും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
സംഗതി കൊള്ളാം, പക്ഷേ അവള് നമ്മുടെ മോളാണെന്നുള്ള വിചാരം വേണം.
എടീ, ആ വിചാരമുള്ളത് കൊണ്ടാണ് ഞാനിതൊക്കെ പ്ലാൻ ചെയ്തത്. കാര്യം നമ്മുടെ മൂക്കിച്ചിരി തട്ടുകേടുണ്ടെങ്കിലും ഫലത്തിൽ അത് നമുക്ക് ഗുണമേ ചെയ്യൂ.
എല്ലാം നോക്കിയും കണ്ടും വേണം. പാളിപ്പോയാൽ തകരുന്നത് നമ്മുടെ മോളുടെ ജീവിതമാ, അത് മറക്കരുത്.
എന്റെ മോളെ കണ്ണീര് കുടിപ്പിക്കുന്നതിന് അവനെ ഞാൻ നിർത്തിപ്പൊരിക്കും. മോനസമാധാനമില്ലാതെ അവൻ എരിപൊരി സഞ്ചാരം കൊള്ളുന്നത് നിനക്ക് ഞാൻ കാണിച്ചു തരാം. ആ, നിന്റെ ജോലിയൊക്കെ കഴിഞ്ഞോ?
ഊണിനുള്ള രസം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാൻ.
ആ, അതെല്ലാം ഉണ്ടാക്കേണ്ടതല്ലേ.
ഉം.
ഇങ്ങനെ നോക്കുക നടക്കില്ലല്ലോ. നിന്റെ പണി നടക്കട്ടെ. അതുവരെ ഞാനൊന്ന് കിടക്കട്ടെ.
ഉം.
ഊണ് കാലമാകുമ്പോ വിളിക്കണം. ഉം, ശരി.
ഉം, ശരി.
പല തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇവളെ നിങ്ങളോട് വിടില്ലാന്ന്. വെറുതെ മെനക്കെടാതിറങ്ങി പോവാൻ നോക്ക്.
എന്നെ തടയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമുള്ളത്?
ഭാര്യയെ തടയാനും കാര്യം തിരക്കാനും ഭർത്താവിനല്ലാതെ വേറെ ആർക്കാണ് അധികാരം ഉള്ളത്?
സുഹൃത്തെ, ഞങ്ങൾ ബഹളത്തിനായിട്ട് വന്നതല്ല.
മറ്റൊരു വീട്ടിൽ വന്ന് അന്യന്റെ ഭാര്യയെ വിളിച്ചോണ്ട് പോവാൻ നിന്നാ പിന്നെ ബഹളം ഉണ്ടാക്കില്ലേ?
ഇവിടെ നിന്നിറങ്ങിയ എന്റെ ശരിക്കുള്ള സ്വഭാവം നീ കാണും. എന്റെ ഭാര്യയും കുഞ്ഞും എന്റെ വീട്ടിലാ താമസിക്കേണ്ടത്. നിനക്ക് വേണമെങ്കിൽ നിന്റെ മോളെയും കൊണ്ട് പോവാം.
ഓക്കെ, അത് നമുക്ക് തീരുമാനിക്കാം. അതിനൊക്കെ സമയമുണ്ടല്ലോ അല്ലേ?
സാർ, ഇവരെന്റെ വീട്ടിൽ വന്ന് എന്റെ ഭാര്യ മോനെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കുക.
അങ്ങനെയല്ലല്ലോ ഞങ്ങൾക്ക് കിട്ടിയ പരാതി. വസുധയും മകനെയും നിങ്ങൾ അന്യായമായി തടവിൽ വെച്ചിരിക്കുന്നു എന്നാണ്. അവർക്ക് നിങ്ങളോടൊപ്പം ഈ വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് നിങ്ങൾ രണ്ടാം വിവാഹം കഴിച്ച സ്ഥിതിക്ക്.
സാർ, ഇവക്ക് പോണമെങ്കിൽ പോവാം, പക്ഷേ എന്റെ മോനെ ഞാൻ വിട്ടുകൊടുക്കില്ല.
അത് പറ്റില്ല സനീഷേ. അവർ സമർപ്പിച്ച പരാതി പ്രകാരം കുഞ്ഞിനെ അമ്മയ്ക്ക് വിട്ടുകൊടുക്കാനാണ് തീരുമാനം.
ഷോ, അതെന്ത് മര്യാദയാ സാറേ? അപ്പൊ കുഞ്ഞിന്റെ അച്ഛനായ അവൻ ഒരു അവകാശവും ഇല്ലേ?
എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കുട്ടി ഇയാളുടെ ഒപ്പം ഉള്ളപ്പോഴല്ലേ മരണപ്പെട്ടത്. അതുകൊണ്ട് രണ്ടാമത്തെ കുട്ടിയെ നിങ്ങളെ ഏൽപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്.
സാർ എന്തൊക്കെ പറഞ്ഞാലും എന്റെ മോനെ എനിക്ക് വേണം. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അവൻ മറ്റൊരാളെ അച്ഛാന്ന് വിളിക്കുന്നത് എനിക്ക് സഹിക്കില്ല.
നിയമവശം നോക്കിയാൽ കുട്ടി അമ്മയോടൊപ്പമാണ് നിൽക്കേണ്ടത്. ഇനി ബാക്കി കുഞ്ഞിന്റെ അമ്മയ്ക്ക് തീരുമാനിക്കാം.
തീരുമാനിക്കാനൊന്നുമില്ല സർ. ഞാൻ ഇവിടുന്ന് ഇറങ്ങാ. അതോടൊപ്പം എന്റെ മകനെ ഞാൻ കൊണ്ടുപോകും. അക്കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല.
അവൻ എന്നോടൊപ്പം തന്നെ ഉണ്ടാവണം.
ഈ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നവരൊക്കെ നിന്നോടൊപ്പം കാണൂന്ന് ഉറപ്പുണ്ടോ? അവസാനം നീയും കുഞ്ഞും ഈ പടിക്ക് തന്നെ വരേണ്ടി വരും, ഓർത്തോ.
അങ്ങനൊരു വിധിയാണ് എന്നെ കാത്തിരിക്കുന്നെങ്കിൽ ഈ പടിയെന്നല്ല, ഇനി ഒരു പടി ചവിട്ടാനും വസുധ ഉണ്ടാവില്ല.
നമ്മൾ ഈ വീട്ടിൽ നിന്ന് പോവാണോ അമ്മേ? എന്നിട്ട് നമ്മൾ എങ്ങോട്ടാ പോന്നേ?
അതെ മോനെ, നമ്മൾ പോവാ. ഇനി മുതൽ നമ്മൾ ഈ വീട്ടിലില്ല.
അപ്പോ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ? അവിടെയാകുമ്പോ വസുധ സുരക്ഷിതയായിരിക്കും.
അത് വേണ്ട, ഞാൻ ഇപ്പൊ വീട്ടിലോട്ട് വന്നാൽ ശരിയാവില്ല.
എടോ, താൻ പേടിക്കൊന്നും വേണ്ട, ഞാനില്ലേ അവിടെ.
എന്നാലും അത് ശരിയാവില്ല ഗിരിസാറേ. തൽക്കാലം നാൻസി ഉള്ളിടത്തേക്കോ മറ്റോ മാറാം, ബാക്കി പിന്നെ ആലോചിക്കാം.
എടോ, അത് വേണോ? നാൻസി ഉള്ളിടം സേഫ് അല്ല. ഒരു തവണ അവിടെ പ്രശ്നങ്ങളുണ്ടായതല്ലേ, ഇപ്പോ കുട്ടികളും കൂടെ ഉള്ളതല്ലേ. ഇനിയൊരു പ്രശ്നമുണ്ടായാ ചിലപ്പോ തനിക്കത് മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
അതെ, Giri പറഞ്ഞാ ശരി. ഇപ്പൊ സേഫ് ഗിരിയുടെ വീട് തന്നെയാ.
നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ അത്
എടോ, ഒരുപക്ഷെ ആ മാനവ് തന്നെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയാലോ?
അതെ, ഗിരിയുടെ വീടാകുമ്പോ ഇതൊന്നും പേടിക്കണ്ട.
അച്ഛൻ പറയുന്നത് കേൾക്കമ്മേ, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോവാം. സച്ചൂട്ടാ, നമുക്ക് വീട്ടിൽ പോവാൻ അമ്മയോട് പറയടാ. അമ്മേ, നമുക്ക് ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാം. അമ്മയോട് ഉപദ്രവിക്കാൻ ആങ്കിള് വരില്ല, എനിക്ക് ഉറപ്പാ.
എനിക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ അങ്ങോട്ട് വരുന്നത് ആലോചിക്കാമായിരുന്നു.
ഞാനതെന്തായാലും ആലോചിക്കുന്നുണ്ട്. നമുക്ക് ശരിയാക്കാടോ?
അതുകൊണ്ട് തൽക്കാലം നമുക്ക് വീട്ടിലേക്ക് പോവാം. പിന്നീടൊരു ജോലിയൊക്കെ ആയിട്ട് തനിക്ക് ജോലി സ്ഥലത്തേക്കോ ഹോസ്റ്റലിലേക്കോ സൗകര്യം പോലെ മാറാം.
അതാവും നല്ലത്. കാരണം ഇപ്പൊ തനിക്ക് തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരു പിടിവള്ളി അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഒരു ജോലി പോലും ഇല്ലാത്ത ഈ അവസ്ഥയിൽ.
അതുമല്ല, വീട്ടിൽ കിട്ടുന്ന സംരക്ഷണം വേറൊരിടത്തും കിട്ടില്ല വസുധേ.
വീട്ടിലാകുമ്പോൾ വക്കീലിനൊക്കെ എപ്പോൾ വേണേലും വന്ന് കാണാലോ. കേസിന്റെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനും സൗകര്യമാണ്.
വീട്ടിലാവുമ്പോ അവിടെ ഞങ്ങൾക്ക് കളിക്കാൻ ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട്. ഞങ്ങള് അമ്മയ്ക്കൊരു ശല്യമില്ലാതെ അവിടെ നിന്ന് കളിച്ചോളാം.
അപ്പോ താനെന്ത് തീരുമാനിച്ചു?
അത് വേണോ സർ? ഞാൻ പെട്ടെന്നൊരു ദിവസം അവിടെ ഒന്ന് കയറുമ്പോ സാറിന്റെ വീട്ടുകാരെന്ത് കരുതും?
അതിനെപ്പറ്റി താൻ ടെൻഷൻ ആവണ്ട, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം.
ഗിരിയുടെ അമ്മയോട് വേണമെങ്കിൽ ഞാനും കൂടെ സംസാരിക്കാം.
മറ്റൊരുത്തന്റെ ഭാര്യ മറ്റൊരാളുടെ കുഞ്ഞുമായി തന്റെ മകനോടൊപ്പം വീട്ടിൽ വന്ന് കയറുമ്പോ എത്ര നല്ല അമ്മയായാലും അത് സഹിക്കില്ല. അതൊക്കെ ഓർത്തോണ്ടാ ഞാൻ.
ആ, ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ താൻ എനിക്ക് വിട്ടേക്ക്. അതിന് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ടൊന്നും അല്ലല്ലോ അവിടെ ചെന്ന് കയറുന്നത്.
നല്ല അമ്മയല്ലേ, പ്ലീസ് നമുക്ക് പോവാം. നമുക്ക് പോവാം അമ്മേ.
അപ്പോ താൻ ഓക്കെ അല്ലേ?
അമ്മ ഓക്കെ ആണ് അച്ഛാ, അമ്മ വരും.
എന്നാ നേരെ വണ്ടി വീട്ടിലോട്ട് വിട്. ബാക്കി ഇനി അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം.
ദാ ചായ.
ആ ആ രാധേ, എനിക്ക് കുളിക്കാൻ കുറച്ച് ചൂടുവെള്ളം വേണം.
ആ ശരി.
ഇറങ്ങിക്കോ.
ഇനി കാണാൻ പോകുന്ന പൂരത്തിന് ആര് തിരികൊളുത്തും? ശരണ്യയെ കൊണ്ട് ഗിരിയെ വിവാഹം കഴിപ്പിക്കുവാൻ ശ്രമിക്കുന്ന സദാനന്ദനോ? ഒരിക്കൽ ഭാര്യയായിരുന്നവൾ മറ്റൊരാളുടെ കൂടെ പോയത് കണ്ടുനിന്ന സനീഷോ?
എങ്ങോട്ടായി തള്ളിക്കയറുന്നത്? വേറൊരുത്തന്റെ ഭാര്യയും കുട്ടിയെയും കൊണ്ടുവന്ന് കുടുംബത്തിൽ കയറാന്ന് നീ വ്യാമോഹിക്കണ്ട.
ത്രസിപ്പിക്കുന്ന കാഴ്ചകളും കണ്ണഞ്ചിപ്പിക്കുന്ന മുഹൂർത്തങ്ങളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
ഹായ്, ഞാൻ സാറ, നിങ്ങളുടെ സ്വന്തം ഐനുമോൾ. നിങ്ങൾക്കറിയാലോ, അമ്മ പോയതിനു ശേഷം അച്ഛന്റെ വീട്ടില് ഐനുമോളെ ആർക്കും ഇഷ്ടമല്ല. ഒരമ്മയുടെ സ്നേഹം കൊതിച്ച ഐനുമോൾക്ക് വസുധാമ്മയുടെ സ്നേഹം കിട്ടിയതിൽ തെറ്റുണ്ടോ? പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ പറയൂ.